ഔഷധ സസ്യക്കാവ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാസ്താംകോട്ട ഡി ബി കോളേജിലെ ഒരേക്കർ സ്ഥലത്താണ് ഔഷധ സസ്യക്കാവ് നിർമ്മിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയുടേതാണ് പദ്ധതി.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഔഷധ സസ്യക്കാവ് പദ്ധതി നടപ്പാക്കുന്നത്. ശാസ്താംകോട്ട ഡി ബി കോളേജിലെ ഒരേക്കർ സ്ഥലത്താണ് വ്യത്യസ്തങ്ങളായ ഔഷധ സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, ചെടികൾ എന്നിവ വെച്ചുപിടിപ്പിക്കുക. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് സുരക്ഷാ വേലി നിർമ്മിച്ച് അതിനുള്ളിലാണ് സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നത്. കൃഷിവകുപ്പിനാണ് നിർവഹണ ചുമതല. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടർ പരിപാലനം ഏറ്റെടുക്കും. ജില്ലാ പഞ്ചായത്തിന് കോളേജിൽ നേരിട്ട് പദ്ധതി നടപ്പാക്കാൻ കഴിയാത്തതിനാൽ കോളേജ് വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലം ഏറ്റെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കൂടാ. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഇതിന്റെ പേരിൽ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഔഷധക്കാവ്. ഇതിന് കൊടുത്തിരിക്കുന്ന പേരെങ്ങനെയാണ്? ഔഷധക്കാവ് എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഒരേക്കറോളം വരുന്ന സ്ഥലം ഇപ്പോൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇതിന്റെ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുള്ളത്. മൊത്തം ഈ പ്രോജക്റ്റിന്റെ തുക ഇരുപത് ലക്ഷമാണ്. അപ്പോൾ ഇതിന്റെ വൃക്ഷവൽക്കരണം, സസ്യവൽക്കരണം എല്ലാം കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഇത് നട്ടിട്ട് പോകലല്ല, അതുകൊണ്ടാണ് ഈ ഫെൻസിങ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഇത് പൂട്ടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് കന്നുകാലികളെ കൊണ്ടുവന്ന് തീറ്റാനോ ഇത് ഊരിക്കൊണ്ട് പോകാനോ കഴിയില്ല. പല വൃക്ഷങ്ങളും ഇവിടെ ഒരു പത്ത് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് വൃക്ഷം നടുന്നുണ്ട്. പക്ഷേ കോളേജിലെ കുട്ടികൾ നടുന്നുണ്ട്, എൻ എസ് എസ് നടുന്നുണ്ട്, ആ മറ്റ് സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നശിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫെൻസിങ് ആദ്യം ചെയ്യുന്നത്. ഓരോ ചെടിക്കും ഫെൻസിങ് സ്ഥാപിക്കാതെ മൊത്തത്തിൽ ഫെൻസിങ് ചെയ്തത് അതുകൊണ്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ രാധിക ജി നാഥ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കൃഷി officer Aneesa, deputy director Sunilkumar, assistant director Nasiya, കൃഷി ഓഫീസർ കാർത്തിക, തടാക സംരക്ഷണ ഏകോപന സമിതി convener S Dileep Kumar, N S S programme officer doctor D S Arun Shanoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.